എറണാകുളം എന്ന് ഉള്ളൊരു വിളിപ്പേരും കൂടിയുണ്ട്, എറണാകുളം എന്നുള്ളത്, മനസ്സിലായോ?
സ്റ്റാൻഡ് കാണുമ്പോ.
എന്നും മഴക്കാലത്ത് ഇത് തന്നെയാണ് ഈ സ്റ്റാൻഡിൻ്റെ അവസ്ഥ. ഇതെന്ന് പറഞ്ഞാൽ ഈ പ്രാവശ്യം ഇത്തിരി ഭയങ്കര കൂടുതലായിരുന്നു.
ഇല്ല, അവർ ചെയ്യാനുള്ള ചെയ്തിട്ടുണ്ട്, ഇല്ലെന്നൊക്കെ പറയാൻ പറ്റില്ല.
ആ
ചെയ്തതിന് നമുക്ക് നല്ലതെന്ന് തന്നെ പറയണ്ടേ.
ആ ആ
ഞാനിവിടെ ഓടിക്കുമ്പോൾ ഇത് ഈ നിമിഷം ഇതുവരെ വെള്ളപ്പൊക്കം തന്നെയാണ്. ഇവിടെ ഒരു ശക്തിയായ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ വെള്ളം പൊങ്ങണ, ഏറ്റവും കൂടുതൽ ഇപ്പോൾ വെള്ളം പൊങ്ങണ സ്ഥലമാണ് ഈ ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത്.
Namaskaram Kerala. ഞാനിപ്പോൾ നിൽക്കുന്നത് Ernakulam KSRTC സ്റ്റാൻഡിലാണ്. ധാരാളം യാത്രക്കാർ സ്ഥിരം വന്നു പോകുന്ന ഒരു സ്റ്റാൻഡ് കൂടിയാണ് Ernakulam KSRTC stand. പക്ഷേ ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ശോചനീയമാണ്. മുട്ടറ്റം വെള്ളമാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സ്റ്റാൻഡിൻ്റെ അകത്ത് ധാരാളം കടകളുണ്ട്, പുറത്തും കടകളൊക്കെ ഉണ്ട്. പക്ഷേ മഴ പെയ്തു കഴിഞ്ഞാൽ ഇവിടുത്തെ അവസ്ഥ വളരെ ശോചനീയമാണ്. അപ്പോൾ ഇവിടുത്തെ അവസ്ഥ എന്താ നമുക്ക് ഇവിടെ ഉള്ളവരോട് തന്നെ ചോദിച്ചറിയാം.
എന്ത് തോന്നാൻ, ഇത് പണ്ട് മുതൽ കാണണല്ലേ. ഇത് എത്ര വർഷമായി ഞാൻ ഇവിടെ വന്നപ്പോൾ ഞാനിവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് തന്നെ ഒരു 6-7 വർഷത്തോളമായി. അന്ന് എന്നും മഴക്കാലത്ത് ഇത് തന്നെയാണ് ഈ സ്റ്റാൻഡിൻ്റെ അവസ്ഥ. ഇതെന്ന് പറഞ്ഞാൽ ഈ പ്രാവശ്യം ഇത്തിരി ഭയങ്കര കൂടുതലായിരുന്നു. എല്ലാ വർഷവും എങ്ങനെ വർഷകാലത്ത് ഒരു 3-4-5 പ്രാവശ്യമെങ്കിലും ഇവിടെ വെള്ളം കയറും. വർക്ക്ഷോപ്പിൻ്റെ അകത്തൊക്കെ വെള്ളം കയറും. ഇവിടെ കൂടെ നടക്കാൻ പറ്റില്ല. അത് ഈ അഴുക്ക് വെള്ളം. എന്തൊക്കെ അസുഖങ്ങളാണ്. എനിക്ക് തന്നെ എത്ര പ്രാവശ്യം അസുഖം വന്നിട്ടുണ്ട് ഇവിടെ വന്നിട്ട്. ഈ പനിയും ഇതൊക്കെ വന്നിട്ടുണ്ട്.
നമ്മളിപ്പോൾ കേരളം ഇപ്പോൾ വികസനം വികസനം എന്നൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. സാധാരണക്കാർ വന്നു പോകുന്ന ഈ സ്റ്റാൻഡിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. അപ്പോൾ ഇതെന്താ ഇങ്ങനെ കാരണം? നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ആണോ, മീൻസ് രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ആണോ?
അതിൻ്റെ കുറച്ച് ഈ KSRTCയുടെ ഇതുമുണ്ട്, പിന്നെ രാഷ്ട്രീയ ഈ ഇവിടുത്തെ ഭരിക്കണവരുടെ ഉണ്ട്, എല്ലാവരുടെ ഇതുമുണ്ട്.
ആ ആ അടുത്ത കൊല്ലെങ്കിലും ഈ സ്റ്റാൻഡിന് എന്തെങ്കിലും മാറ്റം സംഭവിക്കും.
കോർപ്പറേഷൻ്റെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഇപ്പോൾ എന്തൊക്കെ ചെയ്യാൻ പോകുന്നുണ്ട് എന്നൊക്കെ പറയണം.
ആ
ഇപ്പോൾ പുതിയ മന്ത്രിയൊക്കെ വന്നിട്ടുണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.
ആ വെള്ളത്തിൻ്റെ അളവറിയാൻ വേണ്ടിയുള്ള ഒരു മെഷീനൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. ആ
മോട്ടറൊക്കെ വെച്ചൊക്കെ അടിക്കണ്ടായിരുന്നു. ഇപ്പം അതെങ്ങനെയാണെന്ന് അറിയാൻ പാടില്ല.
ആ
ഇപ്പം ഇവിടുത്തെ എനിക്കറിയാൻ പാടില്ല. ഞാനിപ്പോൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് എനിക്കറിയാൻ പാടില്ല എങ്ങനെയാണെന്ന് കേട്ടോ.
ഓ
ഈ അവർ കൃത്യമായിട്ട് ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ് കൊല്ലം കൊല്ലം അവർ ഇപ്പോൾ ചെയ്യാനുള്ളത് ചെയ്യുന്നുണ്ടല്ലോ.
ആ
ഇതിപ്പോൾ ഈ കാണാനൊക്കെ വലുതാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ ഈ വെള്ളം വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്.
ആ
പക്ഷെ മഴയുടെ ഓരോ രീതി അനുസരിച്ച് ഇവിടെ പെട്ടെന്ന് വെള്ളം എന്നൊക്കെ വരുന്നു.
ആ
പിന്നെ അത് അതനുസരിച്ച് ഒഴുകി പോകുന്നുണ്ട്.
കഴിഞ്ഞ കൊല്ലത്തെക്കാളും കൂടുതൽ വെള്ളമായിരുന്നില്ലേ ഈ പ്രാവശ്യം?
മഴ കൂടുതലായിരുന്നല്ലോ പെട്ടെന്നല്ല.
ആ, അതിപ്പോ തോടൊക്കെ ക്ലീൻ ചെയ്യാത്തോണ്ടാണോ?
ഇല്ല, അവർ ചെയ്യാനുള്ള ചെയ്തിട്ടുണ്ട്, ഇല്ലെന്നൊക്കെ പറയാൻ പറ്റില്ല.
ആ ആ
ചെയ്തതിന് നമുക്ക് നല്ലതെന്ന് തന്നെ പറയണ്ടേ.
ആ ആ
അതല്ലാണ്ട് അവർ ചെയ്തില്ല, അവരെ കോർപ്പറേഷൻ കുറ്റം പറഞ്ഞ കാര്യമില്ല.
ആ
അവരത്രയും വലിയ ആ കാണേക്കാ സൈഡൊക്കെ പണിതല്ലോ, ഉദയനാറൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാൻ പണിതിട്ടുണ്ട്.
ആ ഓ
അതിൽ കൂടി വെള്ളം പോകുന്നുണ്ട്. പക്ഷെ മഴ അവിടെ ഒരു രീതി അനുസരിച്ചാണ് അങ്ങനെ അത്രയും കട്ടിയിൽ പെട്ടെന്ന് വെള്ളം കിട്ടുന്നത്.
ആ നമ്മുടെ മെട്രോ സിറ്റി ആയിട്ടും ഈ സ്റ്റാൻഡ് അവസ്ഥ കാണുമ്പോൾ തന്നെ അറിയാലോ, പ്ലാസ്റ്റിക് മാലിന്യങ്ങളും അങ്ങനെ കാണുമ്പോ
ഓരോ രീതിയിൽ ഓരോ രീതിയിൽ എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ.
ആ അതിനനുസരിച്ച് ക്ലീൻ ചെയ്യുന്നില്ല എന്നൊക്കെ തോന്നുന്നുണ്ടോ?
ഇപ്പം ഇല്ല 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 ഇല്ല. അവർ ഇപ്പോൾ കുടുംബശ്രീക്കാരാ, പിന്നെ മറ്റുള്ളവരൊക്കെ ആയിട്ട് ഈ പ്ലാസ്റ്റിക് വീടുകളിൽ നിന്ന് ശേഖരിക്കുന്നുണ്ട്, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ചെയ്യുന്നത് ചെയ്യാനുള്ള ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ ആ രീതി അനുസരിച്ചാണ് അത് വന്നത്.
ഈ വർഷമാണല്ലോ മഴ പെയ്തപ്പോ വെള്ളക്കെട്ട് കൂടുതലായി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ന്യൂസ് കാണുന്നത്. ഈ വർഷം മാത്രമാണോ അല്ലെങ്കിൽ കഴിഞ്ഞ വർഷമൊക്കെ ഇതുപോലെ തന്നെ വെള്ളക്കെട്ട് ഇവിടെ ഉണ്ടോ?
ഞാനിവിടെ 36 വർഷം ഇവിടെ വണ്ടി ഓട്ടോറിക്ഷ ഓടിക്കാൻ തുടങ്ങിയിട്ട്. ഞാനിവിടെ ഓടിക്കുമ്പോൾ ഇത് ഈ നിമിഷം ഇതുവരെ വെള്ളപ്പൊക്കം തന്നെയാണ്. ഇവിടെ ഒരു ശക്തിയായ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ വെള്ളം പൊങ്ങണ, ഏറ്റവും കൂടുതലും വെള്ളം പൊങ്ങണ സ്ഥലമാണ് ഈ ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത്. ലൂസിയ ഹോട്ടലിൻ്റെ അവിടെയൊക്കെ വെള്ളം പൊങ്ങി ലൂസിയ ഹോട്ടൽ അടച്ചിടുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ഇതിപ്പോൾ ഇവിടെ മാത്രമല്ല, എറണാകുളം MG road എന്ന് പറയുന്നത് MG road, അത് കാരിക്കമുറി, അങ്ങനെ അതുപോലെ തന്നെ മിക്ക സ്ഥലങ്ങളിലും നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ.
എന്തെങ്കിലും നടപടി എടുക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ? ഇപ്പോ
ഇതുവരെ ഇതുമായിട്ട് ഒരു നടപടിയും കാണുന്നില്ല.
ഇപ്പൊ അകത്തൊക്കെ ക്ലീൻ ചെയ്യുന്നതൊക്കെ കാണുന്നുണ്ട്.
ഇപ്പോൾ ഈ മെട്രോ സിറ്റി ആണെന്ന് പറഞ്ഞിട്ട് മാത്രം പറയുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ നമുക്ക് ഇവിടെ വെള്ളം മഴ പെയ്ത് കഴിഞ്ഞാൽ, ശക്തിയായ മഴ പെയ്ത് കഴിഞ്ഞാൽ ഓട്ടോറിക്ഷ എന്നല്ല ഒരു വണ്ടി ഓടിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. വെള്ളക്കെട്ടിൽ ഓടിച്ചാൽ വണ്ടി ബ്രേക്കൊക്കെ പോകുന്നതാണ്. അപ്പോൾ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ല. വണ്ടി നമ്മളപ്പോൾ തന്നെ വണ്ടി ഷെഡിൽ കയറ്റിയിടേണ്ട ഒരവസ്ഥയിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു മാറ്റം ഇതുവരെ കാണുന്നില്ല.
ഇതിനെതിരെ ആരോടെങ്കിലൊക്കെ ഇങ്ങനെ പറഞ്ഞായിരുന്നോ? കംപ്ലൈന്റ് കൊടുക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ?
പരാതികളൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ. പക്ഷേ നടപടി ഇതുവരെ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. പല സ്ഥലത്തും പരാതികളൊക്കെ പോകുന്നുണ്ട്. ഇത് അറിയാൻ പാടില്ലായിട്ടൊന്നുമല്ലല്ലോ, ഇത് മെട്രോ സിറ്റി അല്ലേ. അപ്പോൾ ഇത് അറിയാൻ പാടില്ലായിട്ടല്ലേ, ഇവരുടെ വീഴ്ചയാണ് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.
ഇത് വികസ
അല്ലാതെ ഇവർക്ക് അറിയാൻ പാടില്ലായിട്ടൊന്നുമല്ല. ഇപ്പോൾ കൗൺസിലർമാർ മാറി മാറിയൊക്കെ വരുന്നുണ്ട്, ഭരണം മാറി മാറി വരുന്നുണ്ട്. പക്ഷേ ഇതുകൊണ്ട് ഒരു വ്യത്യാസം നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ഇതിനൊരു മാറ്റം ആവശ്യമാണ്, അനിവാര്യമാണ്. പക്ഷേ ഇതുവരെ ഒരു തീരുമാനം ഇവിടെ ഉണ്ടായിട്ടില്ല. ഇതാണ് ഇത്രയും ഇവിടെ പറയാനുള്ളത്. കൂടുതൽ ഇതിനകത്ത് ഇതിപ്പോൾ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എല്ലാ ചാനലിലും വല്ലതും.
ഇപ്പൊ ഇവിടെ ക്ലീനൊക്കെ ചെയ്യുന്നത് കാണുന്നുണ്ട് ഉള്ളില്. അതൊക്കെ ചെയ്തിട്ട് കാര്യമുണ്ടോ? എല്ലാ വർഷവും ഇങ്ങനെ തന്നെയാണോ? വെള്ളം കയറി കഴിഞ്ഞാൽ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ടോ? എങ്ങനെയാണ്?
വെള്ളം കയറി കഴിഞ്ഞാൽ അത് കുറച്ച് നേരം ഒരു മണിക്കൂർ കഴിഞ്ഞാൽ വെള്ളം അതുപോലെ താന്നു പോകുന്നതാണ്. അല്ലാതെ വെള്ളം അധികം നേരം ഇങ്ങനെ കെട്ടി നിൽക്കില്ല. മഴ നിന്ന് കഴിഞ്ഞാൽ അപ്പം തന്നെ ഒരു മണിക്കൂറിനുള്ളിൽ വെള്ളം താന്നു പോകുന്നതാണ്. പക്ഷേ വെള്ളക്കെട്ടിന് ഇതുവരെ പരിഹാരം ഇതുവരെ കാണാൻ സാധിച്ചിട്ടില്ല.
എന്താ ഇങ്ങനെ വരാൻ കാരണം എന്നറിയോ?
തുടർന്നുകൊണ്ടിരിക്കണം.
അല്ല ഓട ക്ലീൻ ചെയ്യാത്തതാണോ അങ്ങനെ എന്തെങ്കിലും?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കൊച്ചി എന്ന് പറയുന്നത് നമ്മുടെ പുഴ അരികത്ത് കിടക്കുന്നത്, അതുകൊണ്ട് വെള്ളം പോകാനുള്ള വളരെ സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ ഒരു പ്ലാനിങ് എഞ്ചിനീയറിൻ്റെ ഒക്കെ കഴിവുകേടാണെന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ. പ്ലാനിങ് ശരിയല്ല ഇതിൻ്റെ. അല്ലെങ്കിൽ വെള്ളക്കെട്ട് ഇവിടെ ഒരിക്കലും വരാൻ പാടില്ലാത്ത, കൊച്ചി തൊട്ട് പുഴ കടലൊക്കെ തൊട്ടടുത്ത് കിടക്കണേ, അതിനുള്ള സംവിധാനം ഒരു പോരായ്മേൻ്റെ വീഴ്ച തന്നെയാണ് ഇത് കാണുന്നത്. അത് നമുക്ക് ഇപ്പോൾ പറയാനുള്ളത് ഇപ്പോൾ ഇതിൻ്റെ ഭരണകൂടത്തിനും തന്നെ പറയാൻ പറ്റുള്ളൂ.
അല്ലാതെ നമുക്ക് ആര് ഭരിച്ചാലും ഇതൊക്കെ തന്നെയാണ്. കോർപ്പറേഷൻ ഭരിക്കണത് എല്ലാവരും ഇതൊക്കെ തന്നെ കാണിക്കുന്നത്. മാറ്റം വരണമെന്ന് തന്നെ ജനം പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഓട്ടോറിക്ഷ ഇവിടെ ഓടാൻ പറ്റാത്തൊരവസ്ഥയാണ്. ബ്ലോക്ക് ആയും വെള്ളം കെട്ടി കഴിഞ്ഞാൽ തീർത്തും വണ്ടി ഓടാൻ പറ്റാത്തൊരവസ്ഥ. ഇപ്പോൾ ഈ കഴിഞ്ഞ മഴക്ക് വെള്ളം പൊങ്ങിയിട്ട് പിന്നെ എനിക്ക് വണ്ടി ഓടാൻ പറ്റിയില്ല. ഈ കഴിഞ്ഞ വെള്ളക്കെട്ട് സമയത്ത് തീർച്ചയായിട്ടും ഒരു 1-2 മണിക്കൂർ കഴിയുമ്പോൾ തന്നെ വെള്ളം പൊങ്ങി. ഇവിടെ കംപ്ലീറ്റ് എല്ലാ സ്ഥലങ്ങളിലും വെള്ളം പൊങ്ങി. നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ വണ്ടി ഓട്ടം നിർത്തി. ഞാൻ മാത്രമല്ല, മിക്കവരും വണ്ടി ഇവിടെ നിർത്തി. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിശ്ചലമായി പോയി എന്നുള്ളതാണ്. ഇവിടെ ഗതാഗതം തന്നെ നിശ്ചലമായി പോയി. എല്ലാവരും വണ്ടി ഓട്ടോ നിർത്തി എല്ലാവരും വീട്ടിൽ പോയുണ്ടായത്. അത് മാറ്റം വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ആഗ്രഹം മാത്രമേ ഉള്ളൂ, അതിനൊരു ഫലമുണ്ട്.
അതെ, അടുത്ത കൊല്ലെങ്കിലും മാറ്റം വരും നമുക്ക് പ്രതീക്ഷിക്കാം.
അടുത്ത വർഷം മാറ്റം വരുമെന്ന് പ്രതീക്ഷിക്കാം.
അതെ, എല്ലാ വർഷവും ഇങ്ങനെ പ്രതീക്ഷ.
പ്രതീക്ഷകൾ മാത്രമേ ഉള്ളൂ. പ്രതീക്ഷകളാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്.
ഓക്കെ. കഴിഞ്ഞ കൊല്ലത്തെക്കാളും ഈ പ്രാവശ്യം മഴ പെയ്തപ്പോ ഇവിടുത്തെ അവസ്ഥ കുറച്ചും കൂടി ശോകമായിരുന്നല്ലോ.
മെച്ച ആ അതെ അതെ.
ധാരാളം വെള്ളമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ വെള്ളം കുറവാണ് ഇപ്പം.
ആ, അതെന്താ കാരണം എന്നറിയാവോ?
ആ
കഴിഞ്ഞ കൊല്ലത്തെക്കാളും കൂടുതലായിരുന്നല്ലോ ഈ പ്രാവശ്യം വെള്ളം.
ഇല്ല, എന്നാലും ഇപ്രാവശ്യം കുറവാത്രേ.
കുറവായിരുന്നോ?
അതെ.
ആ, അത് വെള്ളം വരാനുള്ള കാരണം എന്താണെന്നറിയാവോ?
വെള്ളം വരാൻ കാരണം കാനയൊക്കെ കോരാത്തത് കൊണ്ടാണ്.
ഓ,
കാനയൊക്കെ വൃത്തിയാക്കിയാൽ വെള്ളം പോയിക്കോളും.
മഴ പെയ്തപ്പോ ഈ കട തുറക്കാൻ പറ്റിയായിരുന്നോ? എങ്ങനെയായിരുന്നു അവസ്ഥ?
ആ തുറക്കാൻ മഴ, വലിയ മഴ വന്നാൽ തുറക്കാൻ പറ്റില്ല.
ഇപ്പൊ ന്യൂസിലൊക്കെ പറഞ്ഞിട്ട് ഈ സ്റ്റാൻഡിലേക്ക് ആളുകൾ വരുന്നില്ല എന്നാണ് പറയുന്നത്.
ആ
കുറവാണ് വരുന്നത്, ഈ സ്റ്റാൻഡിന്റെ അവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട് വേറെ സ്റ്റാൻഡിനെ ആശ്രയിക്കുന്നു എന്ന് പറയുന്നുണ്ട്.
അത് സ്റ്റാൻഡ് തീരെ കുറവല്ലേ, തീരെ കുറവല്ല. അതുകൊണ്ട് പെട്ടെന്ന് മഴ വന്നാൽ അകത്ത് കയറും.
ആ
പുറത്തല്ല, അകത്തോട്ട് കയറും. തീരെ തീരെ കുഴിയാണ്, അതുകൊണ്ടാണ് വെള്ളം കയറുന്നത്.
ഈ ഡ്രൈനേജ് സംവിധാനമേ, പണ്ട് ഈ ഡ്രൈനേജിൻ്റെ ഒരു പണിക്ക് ഞാനും കൂടി ഇത് പങ്കാളിയായിരുന്നു.
ആ
ഇതിൻ്റെ അപ്പുറത്ത് ആ മുല്ലശ്ശേരി കനാലിൻ്റെ അത് സജീവമായിട്ട് വർക്ക് ചെയ്തിട്ട് അത് പൂർത്തീകരിക്കണം. അത് പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഈ വെള്ളക്കെട്ട് ഒരുവിധം ഒഴിവാകും. ഇതിപ്പോൾ കിഴക്കുന്ന് മുതലുള്ള വെള്ളം കംപ്ലീറ്റ് ഒഴുകി ഈ ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പോൾ അവിടെ നിന്നുള്ള വെള്ളവും പിന്നെ വേലിയേറ്റ സമയത്ത് അതിൽ നിന്നുള്ള വെള്ളം പുഴയിലേക്ക് പോകില്ല. അത് ഇന്നേവരെ ആരും ചിന്തിച്ചിട്ടില്ല, ചിന്തിക്കാത്തൊരു കേസാണത്. ഞങ്ങളൊക്കെ ഈ മത്സ്യത്തൊഴിലാളികളും കൂടിയാണ്.
ആ
അപ്പോൾ നമുക്ക് ഞാനത് അന്ന് ഇവിടെ പണിയണ സമയത്ത് പറഞ്ഞിട്ടുള്ളതാണ് അതിൻ്റെ ഭാരവാഹികളോട്. വർഷങ്ങൾക്ക് മുമ്പാണ് കേട്ടോ, 10-40 കൊല്ലം മുമ്പുള്ള കഥയാണ് ഞാനീ പറയണത്. അപ്പോൾ അത് പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കോർപ്പറേഷൻ ഇപ്പോൾ ഇത്രയും പെട്ടെന്ന് തീർക്കാന്നുള്ള കണ്ടീഷനിലാണ് നടപടിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടി പെൻഡിങ് സാമ്പത്തിക പ്രശ്നവും കാര്യങ്ങളൊക്കെ ആയിട്ട് അത് പെൻഡിങ് ആണ്.
ഇവിടെ ഇപ്പൊ മഴ പെയ്യുമ്പോ ധാരാളം ആളുകളാണ് ദുരിതം അനുഭവിക്കുന്നത്.
അതെ അതെ അതെ.
ആ, അപ്പോ ഇങ്ങനെ ഒരു പരിഹാരം കാണുന്നില്ല ഇത്ര വർഷമായി.
അല്ല, ഇതൊരു പരിഹാര മാർഗം തന്നെയാണിത്.
ആ ആ
പക്ഷേ അതിൻ്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണം. അത് പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വിധം അഡ്ജസ്റ്റ് ചെയ്ത് പോകും. അത് പോവുക.
ഇപ്പൊ പരാതിയെ കൊടുത്തിട്ടുണ്ടായിരുന്നോ?
നേരത്തെ ഇവിടെ പരാതി കൊടുത്ത് കോടതി വരെ ഇടപെട്ട് നിൽക്കണ കേസാണല്ലേ അത്.
ആ
കോടതി എത്രയും പെട്ടെന്ന് തീർക്കണമെന്നും പറഞ്ഞ് നിൽക്കണ സംഭവമാണത്.
ആ, കാരണം എറണാകുളത്തിലെ പ്രധാനപ്പെട്ട ഒരു സ്റ്റാൻഡ് കൂടിയാണ് ആ സ്റ്റാൻഡ്.
പിന്നെ എറണാകുളത്തിൻ്റെ ഹൃദയഭാഗത്തുള്ള സ്റ്റാൻഡല്ലേ.
ആ അവസ്ഥ ഇങ്ങനെ ആവുമ്പോ പുറത്തുനിന്ന് ആൾക്കാരൊന്ന് കാണുമ്പോഴും എറണാകുളത്തിന്റെ ഒരു പേര് പോവാണ് ഈ സ്റ്റാൻഡ് കാണുമ്പോൾ.
അതെ അതെ അതെ, എറണാകുളം എന്ന് ഉള്ള ഒരു വിളിപ്പേരും കൂടിയുണ്ട്, എറണാകുളം എന്നുള്ളത്, മനസ്സിലായോ?
Ernakulam KSRTC സ്റ്റാൻഡിന്റെ അവസ്ഥ ഈ മഴക്കാലത്ത് മാത്രമല്ല ഇങ്ങനെ, എല്ലാ മഴക്കാലത്തും ഇത് തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ. മന്ത്രിസഭ മാറി വന്നിട്ടും ഈ സ്റ്റാൻഡിന് യാതൊരുവിധ മാറ്റവും സംഭവിച്ചിട്ടില്ല. അടുത്ത മഴക്കാലത്തെങ്കിലും ഈ സ്റ്റാൻഡിന്റെ അവസ്ഥ മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.